രാമനവമി, ഗണേശോത്സവം, ശ്രീരാമക്ഷേത്ര പ്രാണപ്രതിഷ്ഠ, ബ്രിജ് മണ്ഡൽ തുടങ്ങിയ ഹൈന്ദവാഘോഷ യാത്രകൾക്ക് പിന്നാലെ കാവഡ് യാത്രയും കലാപയാത്രയായി മാറുന്നു. യാത്രാ റൂട്ടിലെ കടയുടമകൾ പേര് പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവിലൂടെ വിവാദമായ കാവഡ് യാത്ര കടന്നു പോകുന്നതിനിടെ യു പി, ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ വ്യാപകമായ ആക്രമണങ്ങളാണ് നടക്കുന്നത്. ദിനം പ്രതിയെന്നോണം കാവടികളുടെ ആക്രമണങ്ങളുടെ വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. ബി ജെ പി സർക്കാരുകൾ വോട്ട് ബാങ്ക് ലക്ഷ്യമിട്ട് കാവടികൾക്ക് വേണ്ടി എല്ലാവിധ ഒത്താശയും ചെയ്യുമ്പോഴാണ് പലയിടത്തു നിന്നും വധശ്രമം ഉൾപ്പെടെയുള്ള ആക്രമണങ്ങൾ നടക്കുന്നത്. ഉത്തർപ്രദേശിൽ മാത്രം മുസഫർ നഗർ, സഹാറൻപൂർ, ഹരിദ്വാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ അഞ്ചോളം കേസുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മുസഫർ നഗറിൽ ഒരു മുസ്ലിം യുവാവിനെ ആക്രമിക്കുകയും കാർ നശിപ്പിക്കുകയും ചെയ്തതിനു പിന്നാലെ മൂന്നിലേറെ ആക്രമണങ്ങളാണ് റിപ്പോർട്ട് ചെയ്തത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിയിൽ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെ പാർട്ടിയിൽ തന്നെ പടയൊരുക്കം നടക്കുന്നതിനിടെയാണ് വിവാദ ഉത്തരവ് പുറപ്പെടുവിച്ചത്. ജാഥ കടന്നു പോകുന്ന സ്ഥലങ്ങളിലെ പഴം, പച്ചക്കറി കടകൾ ഉൾപ്പെടെ ഉടമകളുടെ പേര് പ്രദർശിപ്പിക്കണമെന്നതായിരുന്നു ഉത്തരവ്. യു പിക്ക് പിന്നാലെ ഉത്തരാഖണ്ഡ്, മധ്യപ്രദേശ് സർക്കാരുകളും സമാന രീതിയിൽ ഉത്തരവ് പുറപ്പെടുവിച്ചു. അഹിന്ദുക്കളുടെ കടകൾ മനസ്സിലാക്കാനാണ് ഇതെന്ന വിമർശനം ശക്തമാവുകയും വിവാദമാവുകയും ചെയ്തതിനു പിന്നാലെ സുപ്രീം കോടതി ഇടപെട്ടാണ് സ്റ്റേ ചെയ്തത്. ഇതിനിടെയാണ് പല സ്ഥലങ്ങളിലും കാവടി യാത്രയിലെ അംഗങ്ങൾ ആക്രമണം നടത്തിയത്. യു പി സഹാറൻപൂരിലെ ഗഗൽഹേരി മേഖലയിൽ ബൈക്കിലെത്തിയ രണ്ടുപേരെ ആക്രമിച്ച് ബൈക്ക് നശിപ്പിച്ചതിന് ഹരിയാനയിൽ നിന്നുള്ള ഏഴ് കൻവാരികൾക്കെതിരെ കൊലപാതക ശ്രമത്തിനും കലാപത്തിനുമാണ് കേസെടുത്തത്. ചൊവ്വാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെ ബൈക്ക് തട്ടിയെന്ന് പറഞ്ഞാണ് യുവാവിനെ ക്രൂരമായി ആക്രമിച്ചത്. ഇടുങ്ങിയ പാതയായതിനാൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ബൈക്ക് അബദ്ധത്തിൽ ഇടിക്കുകയായിരുന്നുവെന്ന് സിറ്റി എസ് പി അഭിമന്യു മഗ്ലിക് തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ തങ്ങൾ വഹിച്ചിരുന്ന ഗംഗാജലം അശുദ്ധമാക്കിയെന്നാരോപിച്ചായിരുന്നു ആക്രമണമെന്ന് പരാതിക്കാരനായ അമൻകുമാർ പറഞ്ഞു. സംഭവത്തിൽ ഹരിയാനയിലെ യമുന നഗറിലെ താമസക്കാരായ സച്ചിൻ, വിനോദ്, സുഖ്വീന്ദർ, ജഗ്ദീപ്, ഭൂത, കരൺ സിംഗ് എന്നിവർക്കെതിരെയാണ് ഗഗൽഹേരി പോലീസ് വധശ്രമം, കലാപം തുടങ്ങിയ കുറ്റങ്ങൾ ചുമത്തി കേസെടുത്തത്. സമാന രീതിയിലാണ് ഞായറാഴ്ച മുഹമ്മദ് ആബിദ് എന്നയാളെയും കാവഡ് യാത്രക്കാർ ആക്രമിച്ചത്. വിശുദ്ധജലം അശുദ്ധമാക്കി എന്നാരോപിച്ച് കാർ നശിപ്പിക്കുകയായിരുന്നു. അതിവേഗത്തിൽ കാറിന് കുറുകെ ഒരു ബൈക്ക് വന്നപ്പോൾ പെട്ടെന്ന് നിർത്തിയതാണെന്നും ഈ സമയത്താണ് കാവഡ് യാത്രക്കാർ ആക്രമിച്ചത് എന്നുമാണ് മുഹമ്മദ് ആബിദ് പറഞ്ഞത്. ഇദ്ദേഹത്തിന്റെ കാർ പൂർണ്ണമായും അടിച്ചു തകർത്തിരുന്നു. ഉത്തരാഖണ്ഡിൽ ജാനകിപുൽ പാർക്കിംഗ് ലോട്ടിലെ ജീവനക്കാരിയെ വാളുകൊണ്ട് ആക്രമിച്ചതിനാണ് നാല് കാവഡ് യാത്രക്കാരെ ശനിയാഴ്ച അറസ്റ്റ് ചെയ്തത്. ഹരിയാനയിലെ സോനിപത് സ്വദേശികളായ മഹന്ത് സൗരഭ് ഗിരി നാഗാബാബ, ദീപു എന്ന ദിവ്യ, രജത്, അരുൺ തുടങ്ങിയവരാണ് അറസ്റ്റിലായത്. ഡെറാഡൂണിനടുത്ത് ഹരിദ്വാർ ജില്ലയിൽ പോലീസുകാരുടെ സാന്നിധ്യത്തിലാണ് ഇ റിക്ഷ ഡ്രൈവറെ മർദ്ദിച്ച് വാഹനം തകർത്തത്. സംഭവത്തിൽ പത്തിലധികം കാൻവാരികൾക്കെതിരെയാണ് കേസെടുത്തത്. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് മംഗളൂരുവിലെ ഡൽഹി ഹൈവേയോട് ചേർന്നുള്ള ലിബർഹെഡി ഏരിയയിലാണ് ആക്രമണം. ഇ റിക്ഷ ഡ്രൈവറായ സഞ്ജയ് കുമാറിനെയും വാഹനവും സംഘം ആക്രമിച്ചു. ഒരു ഡസനോളം കാവടി യാത്രക്കാർ മുളവടികളും മറ്റും ഉപയോഗിച്ച് ആക്രമിക്കുമ്പോൾ പോലീസുകാർ നോക്കി നിൽക്കുകയായിരുന്നു. ഇവിടെയും വാഹനമിടിച്ചെന്ന് ആരോപിച്ചായിരുന്നു ആക്രമണം. എന്നാൽ അബദ്ധത്തിൽ വാഹനം തട്ടിയതാണെന്നും ആർക്കും പരിക്കേറ്റിരുന്നില്ലെന്നും ഹരിദ്വാർ എസ് എസ് പി പരമേന്ദ്ര സിംഗ് ദോബത്ത് തന്നെ വ്യക്തമാക്കിയിരുന്നു. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ, ഗൗമുഖ്, ഗംഗോത്രി എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കും ബീഹാർ ഭഗൽപൂരിലെ സുൽത്താൻഗഞ്ചിലെ അജ്ഗൈബിനാഥിലേക്കും ശിവഭക്തർ നടത്തുന്ന വാർഷിക തീർത്ഥാടനമാണ് കാവഡ് യാത്ര. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഗംഗാനദിയിൽ നിന്ന് ജലം ശേഖരിക്കുകയും ചുമലിലേറ്റി അവരുടെ പ്രാദേശിക ശിവക്ഷേത്രങ്ങളിലും മറ്റും സമർപ്പിക്കുകയും ചെയ്യുകയാണ് രീതി. ഈ വർഷം ജൂലൈ ഇരുപത്തിരണ്ടിന് തുടങ്ങി ആഗസ്റ്റ് ആറിനാണ് യാത്ര സമാപിക്കുക. ശ്രാവണ മാസത്തിൽ ശിവന് ഗംഗാജലം സമർപ്പിക്കുന്നത് അനുഗ്രഹങ്ങളും ആത്മീയ നേട്ടങ്ങളും നൽകുമെന്ന വിശ്വാസത്തിലാണ് യാത്ര നടത്തുന്നത്. ഇത്തരത്തിലുള്ള യാത്രയാണ് കലാപങ്ങളിലേക്ക് വഴിമാറുന്നത്. National desk, Thejas news.